ഹലോ, ദേ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞു. അങ്ങനെ പുലി വന്നു. എവിടെയാന്നല്ലേ? ദേ ഇവിടെ തന്നെ. നമ്മുടെ പ്ലാനൊക്കെ സംഭവം ശരിയായി. ഞാൻ ഏതായാലും നിങ്ങൾ പറഞ്ഞതുപോലെ, നിങ്ങളോട് മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ഒരു ക്രൂസ് ലൈനിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം മുതൽ കംപ്ലീറ്റ്ലി ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്, രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഒരു അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ്, അത് കംപ്ലീറ്റ്ലി ഞാൻ കാണിക്കാൻ പോവാണ്. ഇതാ വീഡിയോ കണ്ടോളൂ. അപ്പോൾ ആദ്യം നേരെ ഗൂഗിൾ ക്രോമിൽ പോവുക. എന്നിട്ട് ഞാൻ ബയോ താഴെ തന്നിട്ടുള്ള ലിങ്ക് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ഗൂഗിളിൽ അടിക്കുക. അപ്പം ഗൂഗിളിൽ അടിച്ച് കഴിയുമ്പോൾ ഇതേപോലൊരു പേജ് ഓപ്പൺ ആവും. അത് MSCയുടെ ആണ്. ഇത് MSCയുടെ പേജ് ഓപ്പൺ ആവും. MSCയുടെ പേജിൽ ഇങ്ങനെ ഉണ്ടാവും. അത് താഴേക്ക് താഴേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എത്ര വേക്കൻസീസ് അവിടെ വന്നിട്ടുണ്ട്, അതായത് 213 ടൈപ്പ് ഓഫ് വേക്കൻസീസാണ്. 213 വേക്കൻസി അല്ല, മൊത്തം 213 ടൈപ്പ്, 213 പൊസിഷനിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ വ്യൂ ഓൺബോർഡ് ജോബ്സ്, അതാണ് നമ്മൾ അടിക്കേണ്ടത്. കാരണം MSCക്ക് ഓൺബോർഡും അഷോറും രണ്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൺബോർഡുള്ളതാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ സെർച്ച് വേക്കൻസീസിൽ ബിസിനസ് ഏരിയ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ടും വരും. അപ്പോൾ ഞാനേതായാലും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അനുസരിച്ച് തന്നെ ചെയ്യാമെന്നുള്ള പ്ലാനിലാണുള്ളത്. ഹോട്ടലിൽ അല്ല, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിലാണ്, എന്താണ് ഡെക്കിലാണ്. എങ്കിലും ഞാൻ ഹോട്ടലിലാണ് നോക്കുന്നത്. നോക്കാം എന്താണ്, എങ്ങനെ, എന്തൊക്കെയാണ് ഡിപ്പാർട്ട്മെൻറ്റുള്ളത് എല്ലാം ഒന്ന് നോക്കട്ടെ. ഞാനേതായാലും ഡെക്കിലാണ് നമ്മൾ സെക്യൂരിറ്റി വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കി ഞാൻ ഇതാ കലണ്ടറി കൊടുത്തു. അപ്പോൾ അവിടുന്ന് സെർച്ചിൽ കൊടുത്തിട്ടുണ്ട്. സെർച്ചിൽ എന്തൊക്കെയാണ് അവിടെ വേക്കൻസികൾ ഉള്ളത്. ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് വേക്കൻസികളുണ്ടാവും, കാരണം പൊസിഷൻസ് പലതും ഉള്ളതാണ്. ഹയർ പൊസിഷൻ മുതൽ താഴോട്ട് വരെ ഉള്ളത്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ കൊടുത്തു. അപ്പോൾ ഇതാ ഇത്രയും വേക്കൻസികളുണ്ട്, ഇത്രയും പൊസിഷനുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് കൊടുക്കേണ്ടതെന്ന് നോക്കുകയാണ് ഞാൻ. അസിസ്റ്റൻറ്റ് ഷെഫുണ്ട്, ഒരുപാടെണ്ണം ഉണ്ട്, ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ നോക്കട്ടെ, ഏറ്റവും എളുപ്പം ഉള്ളത് നോക്കാം ഏതാണെന്ന്. ഏറ്റവും താഴെയുള്ള, അതായത് അസിസ്റ്റൻറ്റ് കുക്ക് കൊടുത്ത് നോക്കാം. അസിസ്റ്റൻറ്റ് കുക്ക് ഞാൻ ഏതായാലും മാറ്റി കൊടുക്കാൻ പോവാണ്. അസിസ്റ്റൻറ്റ് കുക്കല്ല, ഞാൻ താഴെ പോവാണ്, ഏറ്റവും താഴെ, അതായത് യൂട്ടിലിറ്റി ലെവലിൽ കൊടുക്കാം, ഗാലി യൂട്ടിലിറ്റിയിൽ കൊടുക്കാൻ പോവാണ്. അതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള, അതായത് പാത്രം കഴുകുക എന്നുള്ളത് തന്നെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗാലി യൂട്ടിലിറ്റിയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ലൈൻ മാനേജർ ആരാണ്, ഏതാണ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇതൊക്കെ അവിടെ എഴുതി കാണിക്കും. അപ്പോൾ അവിടെ ഉണ്ടാവും അപ്ലൈ now ഉണ്ടാവും, ക്ലോസ് ഉണ്ടാവും. അപ്പോൾ അപ്ലൈ now കൊടുത്ത് ഞാൻ.
നമ്മുടെ നെറ്റ് ലേശം സ്ലോ ആണ്, നാട്ടിലാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പോൾ നമ്മൾ പുതിയ യൂസറാണോ അതോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണോ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോഗിൻ ചെയ്യാനാണെങ്കിൽ മുമ്പേ യൂസ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഇവിടെ ഇമെയിലും പാസ്വേഡും കൊടുത്താൽ മതി, ലോഗിൻ വരും. അപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയ രജിസ്റ്ററിനാവും. ഓക്കെ, പുതിയ ആളായതുകൊണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ പേജ് ഓപ്പൺ ആവും. അപ്പോൾ അവിടെ നമ്മുടെ പേരെഴുതുക. അവിടെ പേരടിച്ച് ഞാൻ ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും നമ്മുടെ പാസ്പോർട്ടിൽ എങ്ങനെയാണുള്ളത് അതുപോലെ നമ്മൾ കൊടുക്കുക. അപ്പോൾ അതവിടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ഇതിലേക്ക് വന്നു. അടുത്ത സ്റ്റെപ്പിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഇതേപോലെ കണ്ടുകൊണ്ട് ചെയ്താൽ മതി. അടുത്തത് നിങ്ങളുടെ ഇമെയിലാണ്. ഇമെയിൽ കൊടുക്കണം, അതുപോലെ കൺഫേം ഇമെയിലും രണ്ട്. ആദ്യം നിങ്ങൾ ഇമെയിൽ കൊടുക്കുക. അത് ഇങ്ങനെ ഞാൻ ഈ ഫോണിലാണ് ഞാൻ ചെയ്യുന്നത്. ഫോണപ്പോൾ തിരിച്ച് പിടിച്ച് ആണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ചെറിയൊരു കൺഫ്യൂഷൻ ഇതിനകത്ത്. അതുകൊണ്ടാണ് ലേശം സ്ലോ ആയി വരുന്നത് ഒന്നാമത്. അത് മാറ്റണം. അതുകൊണ്ട് എനിക്കത്ര കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. എന്തായാലും അത്ര ടഫായിട്ടുള്ള ഒരു കാര്യമല്ല. നേരെ ഇത് ഫോൺ പിടിച്ച് ചെയ്യുന്നതാണെങ്കിൽ യാതൊരുവിധ പ്രശ്നമില്ല. ഫോണിലാണെങ്കിലും എളുപ്പത്തിൽ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഇത് അത്ര വലിയ തലവേദനയുള്ള കാര്യമൊന്നുമല്ല. അതാ നമ്മുടെ മെയിൽ ID കൊടുക്കുക. പിന്നെ അത് കൺഫേം മെയിൽ ID ചോദിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ മെയിൽ ID കൊടുത്തു കഴിയുമ്പോൾ അടുത്തത് കൺഫേം മെയിൽ ID എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ അതും നമ്മൾ കൊടുക്കുക. നമ്മുടെ മെയിൽ ID confirm ചെയ്യുക രണ്ടാമതൊന്നും കൂടി. രണ്ട് പ്രാവശ്യവും മെയിൽ ID കൊടുത്തതിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് അവർ അക്സെപ്റ്റ് ചെയ്യില്ല, അത് റിജക്റ്റ് ആവും. അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കുക എന്താണെന്നുള്ളത്. അതിനുശേഷം അവരൊരു പാസ്വേഡ് ഉണ്ടാക്കാൻ പറയും നിങ്ങളോട്. പാസ്വേഡ് ഉണ്ടാക്കാൻ പറയുമ്പം നമ്മൾ തന്നെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ അടിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ അടിക്കുന്നതിനേക്കാളും അവർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ്, ഇതാ എനിക്ക് വന്ന പാസ്വേഡ് ഇങ്ങനെ അത് വന്നിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് the password എന്ന് പറഞ്ഞിട്ട് പ്രസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ക്രിയേറ്റ് my own എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ക്രിയേറ്റ് my ഓണിൽ ചെയ്ത് കഴിയുമ്പം കുറച്ച് കൺഫ്യൂഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഓപ്ഷൻ ഞാൻ എന്താണ് പറയുന്നത് വെച്ചാൽ, അവർ തരുന്നതിന് നമ്മൾ suggest strongest password, strong password എന്നുള്ളത് വരും. അപ്പോൾ നമ്മൾ അതിനെ തന്നെ കോപ്പി ചെയ്ത് അവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെ പാസ്വേഡ്. പിന്നെ അത് സേവ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിനെ ഇത് ചെയ്യാം, എന്താണ് മാറ്റണമെങ്കിൽ നമുക്ക് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ആ പാസ്വേഡിനെ മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ട്രോങ് പാസ്വേഡ് അവർ സജസ്റ്റ് ചെയ്യുന്നത് എന്താണ് അത് തന്നെയാണ് ഞാൻ തൽക്കാലം ഇടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ പിന്നീട് മാറ്റും അത്.
അപ്പോൾ അവർ സജസ്റ്റ് ചെയ്ത സ്ട്രോങ് പാസ്വേഡ് അടിച്ചു കൊടുക്കുകയാണ്. എന്തായാലും യൂസ് പാസ്വേഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ വന്നു. കൺഫേം പാസ്വേഡ് അതിനെ തന്നെ നമ്മൾ കോപ്പി ചെയ്തിട്ട് ഇട്ടാൽ മതി. അത് വീണ്ടും കാണിക്കും. അപ്പോൾ നമ്മൾ കോപ്പി ചെയ്ത് അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായി. പാസ്വേഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. അതാ ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് കോപ്പി ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. എന്തായാലും അത് ഇവിടുത്തെ നെറ്റിൻ്റെ പ്രശ്നങ്ങളാണ് മെയിനായിട്ട്. ഇവിടുത്തെ നെറ്റിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾ ഓൺ ബോർഡ് ഉള്ളപ്പം എപ്പോഴും നെറ്റിന് പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഓൺ ബോർഡ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്ര കഷ്ടപ്പാടാണ് ഓൺ ബോർഡിലെ നെറ്റിൻ്റെ കാര്യം എന്നുള്ളത്. ഓൺ ബോർഡിലെ നെറ്റ്. അപ്പോൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം എന്നുള്ള കണ്ടീഷനായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നേന്ന് തുടങ്ങുകയാണ്. പേരടിച്ചു കൊടുത്തു. മെയിൽ ID കൊടുത്തു. വലിയ തലവേദനയുള്ള പരിപാടിയല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് കാണുമ്പോൾ ഒരുപാട് തലവേദന ഉണ്ടോ എന്ന് കണക്കൂട്ടും. അങ്ങനത്തെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. യാതൊരു തലവേദന ഇല്ലാത്ത പരിപാടിയാണ്. ഞാൻ ഇത്രയും നേരം ചെയ്ത അതേ രീതിയിൽ നിങ്ങൾ പോയാൽ മതി. യാതൊന്നും പേടിക്കാനില്ല. ഇതിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഒരു വലിയ കഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല ഇത്. അതാ വീണ്ടും കൺഫേം പാസ്വേഡും കൊടുത്തു. കൺഫേം മെയിൽ ID കൊടുത്തു. ഞാൻ മെയിൽ ID കൊടുത്തു കഴിഞ്ഞിട്ട് കൺഫേം മെയിൽ ID കൊടുക്കുക. ആവർത്തനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സ്കിപ്പ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. ആവർത്തനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ ആവർത്തനം തന്നെയാണ്. ഇവിടം വരെ നമ്മൾ മുമ്പേ ചെയ്തു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇനി പാസ്വേഡ് വീണ്ടും കൊടുക്കാൻ പോവാണ്. പാസ്വേഡിന് അവർ പറഞ്ഞ പാസ്വേഡാണ് നമ്മൾ യൂസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതിൽ ഒരു അപ്പർ കേസ് ലെറ്റർ ഉണ്ടാവണം, ഒരു നമ്പർ ഉണ്ടാവണം, ഒരു സൈൻ ഉണ്ടാവണം, പിന്നെ അങ്ങനെ എട്ട് അക്ഷരമാണ് അവർ പറയുന്നത്, എട്ടക്കമാണ് പറയുന്നത്. പക്ഷെ അത്രയും അതിൽ കൂടുതൽ ഉണ്ട്. ഇവരെന്തായാലും അയച്ചു തരികയാണെങ്കിൽ, അവർ തന്നെ അയച്ചു തരികയാണെങ്കിൽ ഞാൻ എന്തായാലും എൻ്റേതായ പാസ്വേഡ് ഇട്ട് നോക്കട്ടെ, എന്താണ് വർക്കാവുമോ നോക്കാമല്ലോ. അപ്പോൾ നെക്സ്റ്റിൽ അടിച്ചു കഴിഞ്ഞാൽ നോക്കാം, നെക്സ്റ്റ് അടിച്ച് നോക്കട്ടെ, ആവുന്നുണ്ട്. എന്തായാലും നമ്മൾ കൊടുത്ത പാസ്വേഡ് നമ്മുടെ ഓൺ പാസ്വേഡാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ ഒരെണ്ണം കുറവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നോക്കാം എന്തായാലും ആവുമല്ലോ എന്ന്. സ്ട്രോങ് പാസ്വേഡ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ്ങർ പാസ്വേഡാണ് ഞാൻ കൊടുക്കുന്നത്. സ്ട്രോങ് പാസ്വേഡ് തന്നെ കൊടുത്തെങ്കിൽ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല. നോക്കാം. ഓക്കെ, പാസ്വേഡ് ഓക്കെ ആക്കിയിട്ടുണ്ട്. റെഫറൽ, ഇനി എങ്ങനെയാണ് നിങ്ങൾ ഈ ജോബിനെ പറ്റി അറിഞ്ഞത് എന്നുള്ളതാണ്. അതിപ്പോൾ എൻ്റെ പേരൊന്നും വെക്കണ്ട, ഞാനാണ് നിങ്ങൾക്ക് ഈ ജോബിനെ പറ്റി പറഞ്ഞു തന്നത് എന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ നേരെ പോവുക, നേരെ പോയിട്ട് അതിന് താഴേക്കുള്ള ഓൾ ക്രൂസ് ജോബ്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് അറിഞ്ഞത് അങ്ങനെയല്ല, ഞാൻ ഇവരുടെ സൈറ്റിൽ നിന്ന് തന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ MSCയുടെ സൈറ്റിൽ നിന്നാണ്, കാരണം അത് അവരുടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഞാൻ നേരെ താഴോട്ട് പോകുന്നു, MSC career website, അവിടെ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിനെ ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങളും അത് തന്നെ ക്ലിക്ക് ചെയ്താൽ മതി, കുഴപ്പമില്ല. എന്നിട്ട് നേരെ ടേംസ് ആൻഡ് കണ്ടീഷനിലേക്ക് പോവാണ്. ഇതാ കഴിഞ്ഞു, ഏകദേശം അത്രയേ ഉള്ളൂ പണി. അതാ അതിനെല്ലാം ടിക്ക് ചെയ്യുക, ഇതിന് മൂന്നിനും ടിക്ക് ചെയ്തേക്കുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സേവ് പാസ്വേഡ്, അത് പാസ്വേഡ് സേവ് ചെയ്യണമെന്നുള്ളതാണ്. അതാ നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയിക്കഴിഞ്ഞു. വേണമെങ്കിൽ അവിടെ ഫോട്ടോ ഇടാം നമുക്ക്. അതാ ഗാലിയിലേക്കുള്ള എൻ്റെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്. ആ സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ പറയാം. ഇനി നമ്മുടെ CV അയക്കണം നമ്മൾ. ഓക്കെ, CV അയക്കുന്നതിന് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ അയക്കണം എന്നാണ്. എന്തായാലും ഞാൻ ഉടനെ തന്നെ അയക്കാൻ പോവാണ്. ഇതിൻ്റെ കൂടെ തന്നെ അതങ്ങ് ചെയ്ത് കാണിച്ചു തരാം, എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതാ സ്റ്റാർട്ട് ഓൺലൈൻ CV എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ CV എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് CV ഇത് ചെയ്യണമെങ്കിൽ നമുക്കത് ചെയ്യാം, അല്ലാതെ നമ്മുടെ ഓൺ CV വേണമെങ്കിലും ചെയ്യാം. സ്റ്റാർട്ട് ഓൺലൈൻ CV എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു. നെറ്റ് കുറച്ച് സ്ലോ ആണ്, എന്തായാലും അതാ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തു.
അപ്പോൾ 5 മിനിറ്റാണ് ഇനിയും ഇവർ പറയുന്ന. 5 മിനിറ്റൊന്നും എടുത്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പേഴ്സണൽ ഡാറ്റകളിലേക്ക് പോകുന്നു. ഇതെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ജെൻഡർ ഏതാണ്, പിന്നെ നാഷണാലിറ്റി ഏതാണ്, അപ്പോൾ എന്ന് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ MSCയുടെ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യാനൊന്നുമില്ല, അത്ര വലിയ പണിയൊന്നുമില്ല. Just okay okay yes or no കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ സ്കിൽസ് എന്തൊക്കെയാണ് അതൊക്കെയാണ് ചോദിക്കുന്നവർ, അതൊക്കെ കൊടുക്കുക. ലാംഗ്വേജിന് നമ്മൾ ഏത് ലാംഗ്വേജിലാണ് നമുക്ക്, അതായത് ഇംഗ്ലീഷാണോ ഇറ്റാലിയനാണോ. ഇപ്പോൾ ഇതൊരു ഇറ്റാലിയൻ കമ്പനിയാണ്. അപ്പോൾ ഇവർക്ക് ഇറ്റാലിയൻ ആണെങ്കിലും ഇവർക്ക് ഭയങ്കര പ്രിഫറൻസ് കിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ, ഇറ്റാലിയനൊക്കെ അറിയാമെങ്കിൽ. അപ്പോൾ എന്തായാലും ഞാൻ സേവ് കൊടുത്തു, നോക്കാം. വന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും കൊടുക്കാതെ അങ്ങനെ ഡയറക്റ്റ് സേവ് ചെയ്യാമെന്നാണ് നോക്കിയത്. അപ്പോൾ നടക്കില്ല. അപ്പോൾ എന്തായാലും ഒന്നുകൂടി ചെയ്യണം. ഫോട്ടോ ഇടണമെങ്കിൽ ഫോട്ടോ നമുക്ക് ഇടാവുന്നതാണ്. അതാ 5 മിനിറ്റാണ് അവർ പേഴ്സണൽ ഡാറ്റയിൽ. ഇനി ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. എല്ലാം നമ്മുടെ സർട്ടിഫിക്കറ്റിലുള്ള അതുപോലെ തന്നെ കൊടുക്കുക. സ്റ്റക്കായിട്ടാണുള്ളത്. ഇവിടുത്തെ ഇതിൻ്റെ നെറ്റിൻ്റെ പ്രശ്നമാണ്, മറ്റൊന്നുമല്ല. എന്തായാലും അത് കൊടുത്തു. അപ്പോൾ നമ്മൾ നമ്മുടെ ജെൻഡർ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഏത് കൺട്രി നാഷണാലിറ്റി നമ്മൾ കൊടുക്കുന്നു. ഇന്ത്യയാണ് നമ്മൾ കൊടുത്തു. അടുത്തത് നമ്മളെവിടെയാണ് താമസിക്കുന്നത്, അതും ഇന്ത്യ തന്നെയാണ്. ഇപ്പോൾ എവിടെയാണുള്ളത്, അതാണ് ഇവരുടെ ചോദ്യം. അതായത് നിങ്ങൾ ചിലപ്പം ഇന്ത്യക്കാരനായിരിക്കും, ഇപ്പം ദുബായിലിരുന്നായിരിക്കും ഒരു പക്ഷേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അവൈലബിലിറ്റി ഡേറ്റ് ചോദിക്കുന്നുണ്ട്. അതായത് നമ്മൾ എന്ന് നമുക്കിതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത പോലെ ഒരു 15/5 കൊടുക്കുകയാണ്. 15/5-ന് കൊടുക്കാം, നോക്കാം. അപ്പോൾ അവിടെ ഒരു കലണ്ടർ വരും, നമുക്ക് അതിൽ തന്നെ ചെയ്താൽ മതി, അതായിരിക്കും എളുപ്പമെന്ന് തോന്നുന്നു.
അതായത് സൈഡിൽ കലണ്ടർ വന്നിട്ടുണ്ട്. 18/3 വന്നിരിക്കുന്നത്. അപ്പോൾ 18-ന് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഡേറ്റാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതായതുകൊണ്ട് ആ ദിവസത്തെ അതിൻ്റെ അടുത്ത ദിവസമാണ് വരുന്നത്. അപ്പം അന്ന് നമുക്ക് പോകാൻ ചേരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഡേറ്റ് മാറ്റി കൊടുക്കണം. അതിൽ മേലെ അങ്ങനെ മാറ്റാവുന്നതാണ്. മെയ്യിൽ കൊടുത്തു, മെയ് 15-ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ ഞാൻ ഏതായാലും MSCയിലല്ല വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ നോ എന്ന് കൊടുത്തു. നിങ്ങളും അത് തന്നെ കൊടുക്കുക. അപ്പോൾ ഷിപ്പ് ബോർഡ് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഷിപ്പിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലയെന്ന് കൊടുത്താൽ മതി, അത് കുഴപ്പമില്ല. നിങ്ങളുടെ അടുത്ത് C1D visa, അത് അമേരിക്കൻ വിസ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ അടുത്തുണ്ട്, അതുകൊണ്ട് ഞാൻ എസ് കൊടുത്തു. ഇല്ലെങ്കിൽ ഇല്ല എന്ന് കൊടുക്കാം. പിന്നെ അവർ അറ്റാച്ച് CV എന്ന് പറഞ്ഞിട്ട് നമ്മുടെ CV നമ്മൾ റെഡിയാക്കി വെക്കണം. അതിൻ്റെ ഇത് ഒരു PDF ആക്കി വെച്ചിരിക്കണം. അത് ഏത് ഫയലിലാണുള്ളത് എന്ന് നമ്മൾ തേടി കണ്ടുപിടിച്ച് റെഡിയാക്കി വെക്കണം. അത് എവിടെയാണുള്ളതെന്ന് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാവുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയം വേസ്റ്റ് ആവില്ല. അപ്പോൾ എനിക്ക് തന്നെ എൻ്റെ CV എവിടെയാണുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ തേടേണ്ട അവസ്ഥയാണ് വന്നത്. ഇങ്ങനെ സമയം നിങ്ങൾക്ക് വേസ്റ്റാക്കണ്ട എങ്കിൽ നിങ്ങൾ അതിന് എളുപ്പത്തിൽ എടുക്കാവുന്ന സ്ഥലത്ത് റെഡിയാക്കി വെക്കുക. ഒരു PDF ആക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമുണ്ടാവും. PDFൽ നമ്മൾ പോയി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇതാ എൻ്റെ CV ഇവിടെയാണുള്ളത്. ഞാൻ പെട്ടെന്ന് തന്നെ അതിനെ അറ്റാച്ച് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ അറ്റാച്ച് ആയി. ഇതാ ബിജുവിൻ്റെ CV എന്ന് പറഞ്ഞിട്ട് അവിടെ കാണിച്ചു, ബിജു CV എന്ന് പറഞ്ഞിട്ട്. പിന്നെ അറ്റാച്ച് മോട്ടിവേഷൻ, അത് നമുക്ക് ഇതിനു മുമ്പ് വർക്ക് ചെയ്തെടുത്തുന്നുള്ള ലെറ്റർ വേണമെങ്കിൽ അവിടെ ഇത് ചെയ്യാവുന്ന. അതിന് ശേഷം അത് നിർബന്ധമില്ലാത്തതാണ്. റെഡ് ഡോട്ട് ഉള്ളത് മാത്രം, റെഡ് സ്റ്റാർ ഉള്ളത് മാത്രമേ നിർബന്ധമുള്ളൂ. അത് നിർബന്ധമില്ലാത്തതാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം സേവ് ചെയ്യുകയാണ്. സേവ് ചെയ്തതിന് ശേഷം നേരെ അടുത്ത പേജിലേക്ക് പോകുന്നു. ലാംഗ്വേജ്, നമ്മൾക്ക് എന്ത് ലാംഗ്വേജാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ മലയാളമൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഇതുണ്ടാവില്ല. അതുകൊണ്ട് ഇൻ്റർനാഷണൽ ലാംഗ്വേജ് തന്നെ കൊടുക്കണം. അതിൻ്റെ ലെവൽ ഏതാണ് എന്നുള്ളതും കൊടുക്കണം. നമ്മുടെ ലെവൽ ഏതാണ് എന്നുള്ളത്, ബിഗിനർ ലെവലാണോ അതോ അതിനേക്കാൾ മുകളിലേക്കുള്ളതാണോ. നമ്മൾ ബിഗിനർ ലെവലെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ വലിയ കെയർ ചെയ്യില്ല. അപ്പോൾ close online CV and continue. Okay, അപ്പോൾ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇതിനകത്തൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തപ്പോൾ ഞാൻ ഇയർ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അതിനകത്ത് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇയർ കൊടുത്തിപ്പം സേവ് ചെയ്തു. അപ്പോൾ അത് സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്, സംഭവം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് എല്ലാം റെഡിയായി. ഉടനെ തന്നെ മെയിലും വന്നു എനിക്ക്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് തന്നെ അയയ്ക്കുക. എനിക്ക് എൻ്റെ മെയിൽ അന്നേരം തന്നെ വന്നു കഴിഞ്ഞു. ഇതുപോലെ സക്സസ് ആയിട്ടുണ്ട്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ. അതാ കണ്ടോ, ഞാൻ ഏതാണ് അപ്ലൈ ചെയ്തത് അത് വന്നു. Your application has been proper submitted, submit ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഫോളോ ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു ജോലി ലഭിക്കട്ടെ. അതും ഇന്റർനാഷണലി ഒരു ഷിപ്പിൽ തന്നെ ജോലി ലഭിക്കട്ടെ. ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത പ്രാവശ്യം പോകുമ്പം ഇതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല, ഡയറക്റ്റായിട്ട് പോകാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ ഐഡിയും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അത് എല്ലാവരും ചെയ്യുക. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒരുപാടായിപ്പോയി, വീഡിയോ കുറച്ച് നീളമുള്ളതാണ്. ഓക്കെ, ഇതാ വീഡിയോ ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇനി ന്യൂ എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഏതെങ്കിലും വേറൊരു പൊസിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഗുഡ് ലക്ക് അവർ തന്നെ പറയുന്നുണ്ട്, good luck talented acquisition team എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മെയിലും എനിക്ക് വന്നു. വളരെ നന്ദി. എല്ലാവരും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. എല്ലാവരോടും എനിക്കത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഒരുപാട് നീളമുള്ളൊരു വീഡിയോ ആയിപ്പോയി, ക്ഷമിക്കണം. എന്തായാലും വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.